എല്ലാവർക്കും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെ എന്ന് പറയാൻ പറ്റൂല, ഇന്നലെ രാത്രി ഫുള്ള് മഴയായിരുന്നെന്ന് തോന്നണം. രാവിലെ എഴുന്നേറ്റപ്പോഴേക്ക് ചെറിയ ചാറ്റൽ മഴയും ഉണ്ട്, അതുപോലെ തന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു. പിന്നെ നല്ല തണുപ്പ്. വൃശ്ചിക മാസം ആയില്ലേ, ഇനിയിപ്പോൾ അടുത്ത ദിവസം വൃശ്ചികം ഒന്നായി ആവയല്ലേ. അപ്പോൾ വിചാരിക്കണോണ്ട് ഇപ്പോൾ ഒരല്പം ലേറ്റായിട്ടാണ് എഴുന്നേക്കണത്. അപ്പോൾ വൃശ്ചികം തൊട്ട് ഒന്ന് അതിരാവിലെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്കൊക്കെ കൊളുത്തി നിർമാല്യമൊക്കെ തൊഴാൻ പോകാൻ പറ്റണ ദിവസങ്ങളിലൊക്കെ പോകണം. അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ദൈവം സഹായിച്ചാൽ എല്ലാം അതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വിളക്കെല്ലാം തേച്ച് ഇനി ഇതാ വിളക്കൊന്ന് കത്തിക്കണം ആദ്യം. ഇനി അതാണ് പരിപാടി. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇതാ വിളക്ക് കണ്ടില്ലേ, വിളക്കിൻ്റെ ആ ഒരു മുകൾ ഭാഗം കാണുമ്പോഴേക്ക് ആ ഒരു കരി പിടിച്ച കണക്ക് ഇരിപ്പുണ്ട്. പക്ഷേ അത് ആ ലൈറ്റിൻ്റെ എന്താ പറയണ്ട, ആ വെട്ടത്തിൻ്റെ ഒരു നിഴലെന്തോ അടിച്ചിട്ടാണത് അങ്ങനെ തോന്നുന്നത്. ഇനി കാരണം കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ഇപ്പം പറയും ആ വിളക്ക് കഴുകാതെയാണോ വിളക്ക് കത്തിക്കാൻ പോണത് എന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, എന്തോ ആ ഷെയ്ഡ് അടിച്ചിട്ടാണ് ആ ഒരു കരിവാളിപ്പ് പോലെ തോന്നിയത്. സത്യം പറഞ്ഞാൽ ഇത് എഡിറ്റ് ചെയ്തിരുന്നപ്പോൾ ഞാനും വിചാരിച്ചു ഈശ്വര എൻ്റെ വിളക്ക് എന്താ ഇങ്ങനെ ഇരിക്കണത്. പിന്നെയാണ് എനിക്കും കാര്യം മനസ്സിലായത്. ഇപ്പം കണ്ടില്ലേ വിളക്കിൻ്റെ അവസ്ഥ, നല്ല ഭംഗിയായിട്ടിരിക്കുകയല്ലേ. അത് അങ്ങനെ എടുക്കുമ്പോൾ എന്തോ പറ്റിപ്പോയതാണ്. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് ഇനി എന്താ പറയുക, രാവിലെ എഴുന്നേറ്റ് ഇന്ന് രാവിലെ എന്നെ അടിച്ചു വാരുകയൊക്കെ ചെയ്തത്. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. ഭയങ്കര മടിയായിരുന്നു രാവിലെ എഴുന്നേറ്റപ്പോഴേ. എന്ന് വെച്ചാൽ ഈ തണുപ്പുള്ളപ്പോൾ നമുക്കൊരു മടി തോന്നുമല്ലോ. പിന്നെ ഇന്ന് കേശുവിനെ നമ്മുടെ വെട്ടുകാട് പള്ളിയിൽ കൊടിയേറ്റായതുകൊണ്ട് സ്കൂളുകൾ, നമ്മൾ ഈ തിരുവനന്തപുരത്ത് ഈ ലൊക്കാലിറ്റിയിലുള്ള സ്കൂളുകളൊക്കെ എല്ലാ വർഷവും അങ്ങനെയാണല്ലോ, ഉച്ചവരെയല്ലേ കാണുള്ളൂ. അപ്പോൾ മോനും ഇന്ന് ഉച്ചവരെ സ്കൂളുള്ളൂ. ഉച്ചവരെ എന്ന് പറഞ്ഞാൽ ഒരു 11:45 ആകുമ്പോൾ നമുക്ക് മോനെ പോയി വിളിച്ചുകൊണ്ട് വരാം. അങ്ങനെ മോനെ ലഞ്ചൊന്നും കൊടുത്ത് വിടണ്ട, മോർണിംഗ് സ്നാക്സ് മാത്രം മതി. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്ക് പിന്നെ പിന്നെ ഇപ്പം മഴ അങ്ങോട്ട് ഉറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഒരു ചെറിയ മടി തോന്നി നമുക്ക് രണ്ടാൾക്ക്, ഇന്നിനി മോനെ വിടണം, കാരണം 8 മണിക്ക് വിട്ടാൽ 11:30 ആകുമ്പോൾ പോയി വിളിച്ചുകൊണ്ട് വരണം, അത്ര സമയമല്ലേ ഉള്ളൂ. പിന്നീട് വിചാരിച്ച് ഇന്ന് പോണ്ടാന്ന്, ഇന്ന് വിടണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇനിയിപ്പോൾ അധികം അതുകൊണ്ട് കേശുവിന് സ്കൂളിൽ പോകാത്തതുകൊണ്ട് പിന്നെ വെപ്രാളവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എനിക്കന്ന് പനേരമൂട്ടി പോയപ്പോഴേക്ക് നല്ല ചന്ദനം കിട്ടി കേട്ടോ, നല്ല ഒറിജിനൽ ചന്ദനം എന്ന് തോന്നുമല്ലോ, അതുപോലത്തെ ചന്ദനം കിട്ടി. അപ്പോൾ അതാണ് ഇന്ന് നെറ്റിയിലിട്ടത്.
കേശുവിന് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ് എല്ലാം ചടപടേ ചടപടേ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ സ്കൂളിൽ വിടണ്ടാന്ന് വന്നപ്പോഴേക്ക് പിന്നെ എല്ലാം ഒരു സ്ലോ മോഷനായി. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, നല്ല അന്തരീക്ഷമായിരുന്നു. ചെറിയ ചാറ്റൽ മഴയും ചെറിയതായിട്ടൊരു മഞ്ഞ് പോലെയും നല്ല തണുപ്പും നല്ല രസമായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇവിടെയൊക്കെ ഒന്ന് ആടി ഒലഞ്ഞൊക്കെ നിന്നിട്ടാണ് അടുക്കളയിലോട്ട് പോയത്. അടുക്കളയിൽ വന്നപ്പോഴേക്കും അമ്മ ചായ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ നല്ല ചൂടോടെ ആ ചായയൊക്കെ അങ്ങനെ കുടിച്ച് പിന്നെ നമുക്ക് ഈ വെപ്രാളം അങ്ങ് തീരുമ്പോഴേക്ക് സ്കൂളിൽ പോകണ്ടെന്നൊക്കെ വരുമ്പോൾ പിന്നെ എല്ലാം ഭയങ്കര റിലാക്സേഷൻ അല്ലേ. അങ്ങനെ പതുക്കെ പതുക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അതുമല്ല, എന്ത് കാപ്പി ഉണ്ടാക്കും, ഇന്നലത്തെ ദിവസം ഇന്ന് എന്ത് കാപ്പി ഉണ്ടാക്കും എന്നുള്ള ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു. അങ്ങനെ രാവിലെ എഴുന്നേറ്റപ്പോഴമ്മ പറഞ്ഞ് മഴയും തണുപ്പൊക്കെ അല്ലേ, നമുക്ക് കുഴക്കട്ട ഉണ്ടാക്കിയാൽ പോരെയെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ആ അത് മതി അമ്മ, കുഴക്കട്ട ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും അമ്മയും ചായയൊക്കെ കുടിച്ച് കുറച്ച് പരദൂഷണവും കുറച്ച് സംസാരമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് സമയം ഇരുന്നിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴേക്ക് അച്ഛനും മോനും ഒക്കെ എഴുന്നേറ്റ് വന്ന്, സത്യം പറഞ്ഞാൽ ഇപ്പോഴും സമയം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു എന്താ പറയുക, ഈ ഒരു മഴക്കോളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ ഒരു 8:30 മണിയായിട്ടും ഞാൻ വിചാരിക്കണേ 7, 7:30 ആവണതേ ഉള്ളൂ എന്ന്. കുറച്ച് കഴിഞ്ഞ് സമയം നോക്കിയപ്പോഴാണ് ഈശ്വരാ സമയം ഇത്രയായോ എന്ന്. നമുക്കങ്ങനെ അബദ്ധം പറ്റൂല, രാവിലെ എഴുന്നേൽക്കുമ്പോഴിങ്ങനെ നല്ല മൂടിക്കെട്ടിയുള്ള അന്തരീക്ഷമാണെങ്കിൽ നമ്മൾ ഈ സമയം പോണത് നമ്മൾ അറിയൂല. അല്ലാതെ നമുക്ക് നമ്മുടെ ആ ചുറ്റുപാട് നോക്കി നമുക്ക് കുറച്ചൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമല്ലോ ഇത്രയൊക്കെ ആയിട്ടുണ്ടായിരിക്കും എന്നൊക്കെ. പണ്ടത്തെ ആൾക്കാരൊക്കെ അങ്ങനെയല്ല, അന്ന് ക്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അയ്യോ, ഇപ്പോൾ ആലോചിക്കുമ്പോഴെനിക്ക് ഭയങ്കര അതിശയം തോന്നുന്നു. നമ്മുടെ ലൈഫ് തന്നെ എടുത്ത് നോക്കിയാലേ ഈ ഫോണും കാര്യങ്ങളും ഒന്നുമില്ലാത്ത ഒരു കാലം നമുക്കുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ അത് ചിന്തിക്കാൻ പോലും പറ്റണില്ല. ഇപ്പോൾ എവിടെയെങ്കിലും പോയാൽ മൊബൈൽ ഫോൺ എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഈശ്വര എന്തോ അവർക്ക് എന്തോ അപകടം പറ്റിയെന്നുള്ളൊരു ചിന്തയാണ്. പോണ വഴിക്ക് എന്തെങ്കിലും പറ്റിയാൽ എങ്ങനെ അറിയും എന്നൊക്കെയാണ് നമ്മൾ ആലോചിച്ച് കൂട്ടണത്. പണ്ടൊക്കെ അങ്ങനെയല്ലേ, ഫോണോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ചായയും നല്ല ചൂട് ചായയും കുടിച്ച് ചേട്ടന് നല്ല റസ്ക് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ആ റസ്ക്കൊക്കെ ആയിട്ട് അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ച് രാവിലെ രാവിലെ അങ്ങനെ എന്തെങ്കിലും ചായ കുടിക്കുമ്പോൾ ബിസ്ക്കറ്റോ ഇങ്ങനെ എന്തെങ്കിലും റസ്ക് എന്തെങ്കിലും ഒരു ഒന്ന് ചെറുതായിട്ട് ഒന്നോ രണ്ടോ കഴിക്കുമ്പോൾ ഒരു സുഖമാണ്. അങ്ങനെ അമ്മ ഇനി കുഴക്കട്ട ഉണ്ടാക്കാനുള്ള തേങ്ങയൊക്കെ തിരുവിയെടുക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇതുപോലെയാണ് കുഴക്കട്ട ഉണ്ടാക്കണത്. ഞങ്ങളുടെ തിരുവനന്തപുരം ഭാഗത്ത് ഞങ്ങളുടെ സ്ഥലം പുല്ലുകാടാണ്. പുല്ലുകാടൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇനി വേറെ എങ്ങനെയെങ്കിലും കുഴക്കട്ട വേറെ രീതിയിൽ ഉണ്ടാക്കുമോയെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ കുഴക്കട്ട ഉണ്ടാക്കണ ആവിയിൽ പുഴുങ്ങിയതൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ കേശുക്കുട്ടൻ എണീച്ച് വന്ന് നല്ല മൂഡായിരുന്നു. സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. ആളുടെ മൂഡ് പെട്ടെന്ന് സ്വിച്ചിട്ട് കണക്ക് അങ്ങ് മാറി. വന്ന ഉടനെ എണീച്ച് വന്ന് അടുക്കളയിൽ വന്ന ഉടനെ ആ ഒരു ഫ്രിഡ്ജ് ഒരു പരതൊക്കെ ഉണ്ട്. എണീച്ച് വന്ന ഉടനെയൊന്നുമല്ല, അടുക്കളയിൽ അവ എപ്പോൾ കയറുമോ അപ്പോഴൊക്കെ ആശാൻ ആ ഫ്രിഡ്ജ് ഒന്ന് പരതി നോക്കണം, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടോ എന്ന്. പിന്നെ തലേ ദിവസം അവൻ്റെ അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്ന മുട്ടായിയൊക്കെ അതിനകത്ത് കാണും. അപ്പോൾ രാവിലെ ഇന്നലെ അച്ഛൻ വന്നപ്പോഴേക്ക് ആൾ ഉറങ്ങിപ്പോയായിരുന്നു. അതുകൊണ്ട് എന്താണ് വാങ്ങിക്കൊണ്ട് വന്നതെന്ന് കണ്ടില്ല. അങ്ങനെ മുട്ടായി വെച്ചിരിക്കുന്ന കണ്ടപ്പോഴേക്ക് എഴുന്നേറ്റ് വന്ന് വാ പോലും കഴുകാതെ അതെടുത്ത് കഴിക്കുകയാണ്. വഴക്ക് പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയുമില്ല. അങ്ങനെ എൻ്റെ നല്ല വഴക്ക് കിട്ടിയപ്പോൾ ഒരു കടി കടിച്ചിട്ട് അതങ്ങ് വെച്ച്. അപ്പോൾ രാവിലെ ഇനി കേശുവിന് കാടമുട്ട പുഴുങ്ങി കൊടുക്കണം. ഇപ്പം കേശുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ കാടമുട്ട. ആദ്യമൊക്കെ എന്താ പറയാനായിട്ട് ഈ ഒരു അടുത്ത കാലത്ത് ഇങ്ങനെ റീസെൻ്റായിട്ടാണ് കാടമുട്ടയൊക്കെ കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ പക്ഷെ അതിങ്ങനെ കാടമുട്ടയെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു വായിക്കല്ലേ ഉള്ളൂ, ആനവായിൽ അമ്പഴങ്ങ പോലെയാണ് സംഭവം. എനിക്കാണെങ്കിൽ അത് കാണുമ്പോഴും നമ്മുടെ റബ്ബറും കായില്ലേ, അതാണ് ഓർമ്മ വരണത്. അങ്ങനെ അമ്മ ദാ കുഴക്കട്ട ഉണ്ടാക്കിയാണ് കേട്ടോ. കുഴക്കട്ട ഉണ്ടാക്കാനായിട്ട് തേങ്ങ തിരുവി എടുത്തിട്ട് അതിനെ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ തേങ്ങാക്കൊത്ത് മാറ്റി സെപ്പറേറ്റ് വെച്ചിരിക്കും. എന്നിട്ട് ആ തേങ്ങാ പാലിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ അങ്ങ് തിളപ്പിക്കും. അത് എന്നിട്ട് ഇടിയപ്പത്തിൻ്റെ മാവിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്, അല്ലാണ്ട് അരി അരച്ചും ഉണ്ടാക്കും. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവ് നമ്മൾ കണക്കിന് പച്ചവെള്ളത്തിൽ നനയ്ക്കുന്ന ഇടിയപ്പത്തിൻ്റെ മാവാണെന്ന് എപ്പോഴും പറയില്ലേ. അപ്പോൾ ആ ഇടിയപ്പത്തിൻ്റെ മാവിൽ നമ്മൾ ഈ മാറ്റി വെച്ചിരുന്ന തേങ്ങാക്കൊത്തും കൂടി ഇട്ട് വേണമെങ്കിൽ ശകലം ജീരകവും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ആണ് അതിനെ ഇങ്ങനെ ഉണ്ട ഉരുട്ടി, ഉണ്ട ഉരുട്ടി എന്ന് പറയാൻ പറ്റൂല. അമ്മയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കയ്യിലൊന്ന് ഒന്നിങ്ങനെ എന്ത് പറയാനായിട്ട് ഒന്നിങ്ങനെ പതപ്പിച്ചല്ല, പക്ഷെ പതിപ്പിച്ചാണ് കയ്യിലിങ്ങനെ ഒന്ന് നീളത്തിൻ്റെ രീതിയിലാണ് ഉണ്ടാക്കിയല്ല, കുറച്ചിങ്ങനെ നീളത്തിൻ്റെ രീതിയിലാണ് അതിൽ ഇട്ട് കൊടുക്കണത്. അങ്ങനെ ആ ഉണ്ട ഉരുട്ടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് വെന്ത് കിട്ടണം. നമ്മൾ ഈ വെള്ളം നല്ല തിളച്ചതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കാനും പാടുള്ളൂ. അങ്ങനെ കുഴക്കട്ട അവിടെ റെഡിയായി. ഇനി ഗേറ്റൊക്കെ പൂട്ടൊന്നും തുറന്നില്ലായിരുന്നു. ഇവിടുത്തെ ഗേറ്റിൻ്റെ പൂട്ടാണെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ, ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് തുറക്കാനായിട്ട്. അതിനെ ഇട്ട് പിടിച്ച് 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 അതിനെ ഇടിച്ച് പൊട്ടിക്കാനായിട്ടൊക്കെ തോന്നും. ഭയങ്കരമായിട്ട് ദേഷ്യം വരും. ഇപ്പോഴേ തുറന്ന് വെച്ചില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചേട്ടൻ വെപ്രാളപ്പെട്ട് പോകാൻ ഇറങ്ങുമ്പോഴാണ് ഈ ഗേറ്റിൻ്റെ പൂട്ട് തുറക്കാൻ ചെല്ലണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അരമണിക്കൂർ എടുക്കും ഈ പൂട്ടിങ്ങനെ ഒന്ന് തുറന്ന് വരാനായിട്ട്. അങ്ങനെ ഒരുവിധം ഗേറ്റിൻ്റെ പൂട്ടൊക്കെ തുറന്ന് ഇങ്ങനെ ചെറിയ ചാറ്റൽ മഴയുണ്ട്. കേശുവാണെങ്കിൽ ആ ചാറ്റൽ മഴയത്ത് ഇറങ്ങിക്കോളാൻ വയ്യാതിരിക്കുകയാണ്, കുടയൊക്കെ പിടിച്ചിറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം ഞാനും വിചാരിച്ചു ആ പോട്ടെ, ഒരാഗ്രഹമല്ലേ, നമുക്കായാലും അങ്ങനെയല്ലേ, ഇങ്ങനെ മഴയൊക്കെ കാണുമ്പോഴേക്കൊന്ന് ഇറങ്ങാനൊക്കെ തോന്നുമല്ലോ. അയ്യോ എനിക്ക് വീണ്ടും ജലദോഷം തുടങ്ങി കേട്ടോ, എനിക്ക് അറിഞ്ഞൂടെ ഇനി എന്താണെന്ന്. ഇനി ഒന്നാമതിപ്പോൾ രാവിലെ തണുപ്പും കാര്യങ്ങളും അല്ലേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ആ മഞ്ഞൊക്കെ കൊള്ളണേൻ്റെ കുഴപ്പമാണെന്ന് തോന്നണ്.
അപ്പോൾ റോഡിൽ സ്കൂൾ ബസ്സൊക്കെ വന്ന് നിന്ന് പിള്ളേരൊക്കെ സ്കൂളിൽ കയറി പോണതൊക്കെ ഞാനും കേശു അവിടെ നിന്ന് നോക്കിക്കൊണ്ട് നിന്ന് കുറച്ച് സമയം നല്ല രസമാണ് കേട്ടോ ഈ ഒരു സമയത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കാനായിട്ടേ. നമുക്ക് ആ ഒരു സമയം, ആ ഒരു എന്താ ആ ഒരു വെളുപ്പാൻ രാവിലെ ആ ഒരു സമയത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് റിലാക്സ് ആയിട്ട് നിന്നൊന്ന് ആസ്വദിക്കാനായിട്ട് സമയം കിട്ടിയാൽ ഭയങ്കര കാര്യമാണ് കേട്ടോ. നമ്മൾ ഭയങ്കര നമ്മളെ മൈൻഡൊക്കെ അങ്ങ് ഭയങ്കര ഫ്രഷ് ആവും. ഞാൻ എപ്പോഴും പറയണ കാര്യങ്ങൾ ഇത് തന്നെയാണ്. നമ്മൾ കാണുന്ന ആൾക്കാരും എല്ലാം നല്ല ഫ്രഷായിട്ടിരിക്കുകയായിരിക്കും. നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് നല്ല ഉന്മേഷത്തോടെ എല്ലാവരും എഴുന്നേറ്റ് വരണ ആ ഒരു സമയം കൂടെയൊക്കെ അല്ലേ. അപ്പോൾ അവരെ സ്കൂളിൽ വിട്ടിട്ട് അപ്പുറത്തെ ചേച്ചിയും ചേച്ചിയുടെ മോളൊക്കെ വരെയാണ്. അപ്പോൾ ഇന്ന് ഉച്ചവരെ ഉള്ളതുകൊണ്ട് ഇയാളും സ്കൂളിൽ പോയില്ല. അങ്ങനെ കേശുവിനെ അവർ കളിയാക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു, അയ്യേ പള്ളി കള്ളനെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നമ്മൾ സ്കൂളിൽ പോവാതിരുന്നാൽ, ആൺപിള്ളേർ സ്കൂളിൽ പോവാതിരുന്നാൽ പള്ളി കള്ളനെന്ന് പറയും, പെൺകുട്ടികൾ സ്കൂളിൽ പോവാതിരുന്നാൽ പള്ളി കള്ളി എന്ന് പറയും. അത് നമ്മുടെ നാട്ടിൽ മാത്രമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളുടെ നാട്ടിലും ഇതുപോലെയൊക്കെ പറയുമോ എന്നും എനിക്ക് അറിഞ്ഞൂടാ. എങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന്. ഇപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ആ രീതികളൊക്കെ അറിയാനായിട്ട് ഇങ്ങനെ ഭയങ്കര ഉത്സാഹമാണ്. നമുക്ക് അറിഞ്ഞൂടായിരുന്നല്ലോ. നമുക്ക് ഈ നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങൾ, നമ്മളെ തിരുവനന്തപുരത്തൊന്നുമല്ല, നമ്മുടെ ഈ പുല്ലുകാടും കുളത്തൂരും ഒക്കെ ഉള്ള കാര്യങ്ങൾ മാത്രമല്ലേ നമുക്കറിയാവൂ. ഇപ്പോഴല്ലേ കുറേ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റിയത്. നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അവിടെ ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ. അപ്പോൾ ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോഴും ഇപ്പോൾ അറിയാനൊരു ആകാംക്ഷയാണ്, അയ്യോ നമ്മുടെ നാട്ടിൽ മാത്രമാണോ ഇങ്ങനെയെന്നൊക്കെ. അങ്ങനെ കേശു ദേവുവിനെ പള്ളി കള്ളി എന്ന് വിളിച്ചപ്പോഴേക്കും അവൾ തിരിച്ച് പള്ളി കള്ളാന്നൊക്കെ വിളിച്ച് അവിടെ നിൽക്കുകയാണ്. അപ്പോഴാണ് മീൻകാരനൊക്കെ വന്നത്. അങ്ങനെ ഇന്നിനിപ്പോൾ മഴയും കാര്യമൊക്കെ ആയതുകൊണ്ട് എന്തായാലും ചന്തയിൽ പോകാനായിട്ട് പറ്റൂല. അതുപോലെ കേശുവും വീട്ടിലുണ്ട്. അങ്ങനെ തിരിച്ചു വരുമ്പോഴേക്ക് എന്ത് മീനാണെന്ന് ചോദിച്ചപ്പോഴേക്ക് ചൂരയും അതുപോലെ തന്നെ കണ്ണൻകുഴിയാളയുമാണെന്ന് പറഞ്ഞ് അങ്ങനെ തിരിച്ചു വരുമ്പോഴേക്ക് നിർത്താൻ പറഞ്ഞ് അങ്ങനെ മീൻകാരൻ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കയറി പാത്രം എടുത്ത് പൈസ എടുത്തൊക്കെ വരണത് ഒരാളവിടെ വെയിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ വിളിച്ചാൽ നമുക്ക് എല്ലാവർക്കും എടുത്തൊന്ന് സെറ്റായിട്ട് നിൽക്കാമല്ലോ. അങ്ങനെ ദാ മീൻകാരൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചൂര വേണ്ടാന്ന് വിചാരിച്ചു. 2 ദിവസം മുന്നേ ചൂരയാണ് വാങ്ങിച്ചത്. ആ ചൂര 2 ദിവസവും ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ കണ്ണൻകൊഴിയാളെയും വള്ളിക്കൊഴിയാളെയൊക്കെ കഴിച്ചിട്ട് കുറേ നാളായി. അങ്ങനെ കണ്ണൻകൊഴിയാള മീൻ വാങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ 2 കണ്ണൻകൊഴിയാള 100 രൂപയാണ്. പക്ഷെ നല്ല വലിയ മീനായിരുന്നു, അതുപോലെ ഐസായിരുന്നു. എനിക്കാണെങ്കിൽ ഞങ്ങളങ്ങനെ ഐസ് ഇട്ടത് വാങ്ങൽ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അതുമല്ല മീൻ വാങ്ങിച്ചാൽ, അപ്പോൾ ഞാനിങ്ങനെ നല്ലത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് പുള്ളിക്കാരൻ എന്നെ അതൊക്കെ ആ ചെകിളയൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുകയാണ് നല്ലതാണെന്ന്. എന്നാലും എനിക്കൊരു സമാധാനക്കേടാണ്. അങ്ങനെ ഞാൻ അമ്മയെ കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ചന്തയിലായിരുന്നാലും ചന്തയിൽ പിന്നെ ആ ഒരു ചേച്ചി നല്ല മീനെ തരുള്ളൂ, അതുകൊണ്ട് എനിക്ക് സമാധാനമുണ്ട്. അല്ലാതെ എനിക്ക് മീൻ വാങ്ങിക്കുമ്പം ഇപ്പോഴും ഒരു ടെൻഷനാണ്, അത് നല്ലതാണോ ചീത്തയാണോ എന്ന്. സത്യത്തിൽ നന്നായിട്ട് നോക്കി വാങ്ങാനായിട്ട് ഇപ്പോഴും അത്രയ്ക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഈ ഫീൽഡിലോട്ടൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ.
എല്ലാ കാര്യങ്ങളും യൂസ്ഡായിട്ട് വരണതേ ഉള്ളൂ. അങ്ങനെ അമ്മയെ കാണിച്ചപ്പോൾ അമ്മ പറഞ്ഞു കുഴപ്പമില്ല, എന്താ ഐസ് മീനാണെങ്കിലും കുഴപ്പമില്ല, നല്ല മീൻ തന്നെയാന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പോൾ ആൾ പറയുന്നുണ്ട് ഐസ് ഇടാതെ കൊണ്ട് വരാൻ നമുക്ക് പറ്റൂല, ഒരുപാട് സമയം ഈ മീൻ കൊണ്ട് നടക്കണതല്ലേ, അതുകൊണ്ട് മാത്രമാണ് ഐസ് ഇട്ടിരിക്കുന്നതെന്നൊക്കെ. എന്തായാലും നല്ല കണ്ണൻകുഴിയുള്ള മീനായിരുന്നു. അങ്ങനെ ഞാൻ മീനിന് പൈസ കൊടുക്കാൻ പോയപ്പോഴേക്ക് കേശുവിന് കൊടുക്കണമെന്ന് പറഞ്ഞ് പൈസ. അങ്ങനെ കേശുവാണ് മീനിന് പൈസയൊക്കെ കൊടുത്തത്. അപ്പോൾ ആളിതാ പോയി. അപ്പോൾ നമുക്കിന്ന് ജോലി കുറച്ചുകൂടെ നേരത്തെ തീരും. രാവിലെ മീൻ കിട്ടിയാലും നമ്മൾ ജോലി അങ്ങ് ചടപടാന്ന് അങ്ങ് തീർന്നോളും. അപ്പോൾ കേശു പല്ല് തേക്കാനായിട്ട് അവിടെ കളിച്ച് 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 നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പല്ല് തേപ്പിച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ മോൻ കേൾക്കുകയുമില്ല. പിന്നെ ഞാൻ വിചാരിക്കും പല്ലൊക്കെ തേച്ച് ശീലിക്കണമല്ലോ. പക്ഷേ ആൾ ബ്രഷ് ചെയ്യണത് നന്നായിട്ട് കുറച്ച് താമസം എടുക്കും, കളിച്ചും എടുത്തും ആ പേസ്റ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ച് തേച്ചുമൊക്കെയാണ് നിൽക്കണമെന്നുണ്ടെങ്കിലും പല്ല് തേക്കണത് നല്ലതുപോലെ അവൻ മോൻ തേച്ചോളും. അപ്പം ഞാൻ കുറേ കുറേ മുന്നേ തൊട്ടേ ഞാനത് ശീലിപ്പിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാനും തേച്ച് കൊടുക്കും. എന്നാലും പല്ല് തേച്ച് സ്വന്തമായിട്ട് തന്നെ അവൻ വായൊക്കെ കഴുകിയാണ് വരണത്. അപ്പോൾ അതിപ്പോഴേ അങ്ങ് ശീലിക്കുമ്പോൾ ആ ഒരു ഇതങ്ങ് വന്നോളുമല്ലോ. അത് കഴിഞ്ഞിട്ട് കുളിപ്പിക്കാൻ നേരം ഞാൻ ഒന്നും കൂടെ കൈ കൊണ്ട് പല്ലൊക്കെ തേപ്പിച്ച് ഒന്നും കൂടെ വായൊക്കെ കഴുകിയാണ് എടുക്കണത്. അതിന് മുന്നേ അവൻ അത് ശീലിക്കണമല്ലോ. അതുപോലെ തന്നെ ഇനിയും കുറച്ച് മാറ്റാൻ വരും മോൻ്റെ കാര്യത്തിൽ മാറ്റം വരുത്താനുള്ളതേ. മോൻ ആഹാരം തനിയെ വീട്ടിൽ വെച്ച് വാരി കഴിക്കൂല, ഭയങ്കര മടിയാണ്. സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ അവൻ തനിയെ കഴിച്ചോളും. അപ്പോൾ ഞാനിപ്പോൾ വീണ്ടും കൊടുത്ത് നോക്കണുണ്ട് തനിയെ കഴിക്കാനായിട്ട്. അപ്പോൾ പറയും അമ്മ വാരിത്താന്ന്. പിന്നെ എനിക്ക് മനസ്സേക്കയുമില്ല, അത് വേറൊരു കാര്യം. അങ്ങനെ അമ്മ അവിടെ മീൻ അറുത്തോണ്ട് നിൽക്കുകയാണ്. നമുക്ക് ഒരാളെ കാണാനായിട്ട് പോകണമായിരുന്നു. അപ്പോൾ ചേട്ടൻ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴേക്ക് എൻ്റെ അടുത്തോട് ചെല്ലാൻ പറഞ്ഞു. ഞാനും കൂടെ പോകുമ്പോൾ പിന്നെ അറിയാമല്ലോ കേശു നമ്മളെ കൂടെ തന്നെ കാണും. അപ്പോൾ മഴയൊക്കെ ഒന്ന് ചാറ്റൽ എന്തൊരു തുള്ളി എടുത്ത് നിൽക്കണുണ്ട്. മഴയെന്ന് പറഞ്ഞാൽ പെരുമഴയുമല്ല, ഇങ്ങനെ നമ്മൾ എരണം കെട്ട മഴയെന്ന് പറയുമല്ലോ. പിന്നീട് പിന്നീടായപ്പോൾ അത് അങ്ങനെയായി. അങ്ങനെ ഞങ്ങൾ എവിടെയെങ്കിലും പോവാനായിട്ട് പുറത്തിറങ്ങുമ്പോൾ അപ്പോഴും കേശു ഓടി അങ്ങ് സുരദേശിയുടെ അവിടെ പോവും, അവരുടെ അടുത്ത് സംസാരിക്കാനായിട്ട്. അതുപോലെ ഞാൻ ഗേറ്റ് തുറന്നത് ഓടി അങ്ങ് പോയിരിക്കുകയാണ് അപ്പുറത്ത്. അപ്പോൾ മഴ ആയതുകൊണ്ടാണ് ഈ കാറും പൊക്കിക്കൊണ്ട് പോകണതില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കൂട്ടറിൽ പോയിട്ട് വരേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുമല്ല, നമ്മൾ കാറ് നമുക്ക് അവിടെ ഇട്ട് വളയ്ക്കാൻ പറ്റില്ല. അങ്ങനെ കാറ് ഇറക്കി കുറച്ച് ഫ്രണ്ടിലോട്ട് പോയിട്ട് കേശുവൊക്കെ നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് ആ ഒരു സൈഡിലായിട്ട് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടിട്ടിട്ടാണ് നമ്മളെപ്പോഴും കാറ് വളച്ചെടുക്കുന്നത്. അപ്പോൾ മിക്കവാറും അവിടെ ഏതെങ്കിലും കാറോ എന്തെങ്കിലുമൊക്കെ പാർക്ക് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ ഓട്ടോ എങ്കിലും കാണും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അവിടെ ഇട്ട് കാറ് വളയ്ക്കാനായിട്ട് പറ്റില്ല. അപ്പോഴും നമ്മൾ ആ ഇപ്പുറ സൈഡിൽ കാണുന്ന ആ ഒരു വെള്ള പെയിൻ്റ് അടിച്ച വീട്ടില്ലേ, അത് താഴെ വീട് മുകളിലോട്ട് ഫ്ലാറ്റൊക്കെയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളപ്പോൾ ആ വീട്ടിൽ അവിടെ കയറ്റിയാണ് കാറ് വളയ്ക്കണത്. കാറ് വളച്ചെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇന്നിപ്പോൾ ചേട്ടൻ നേരെ പോയപ്പോഴേക്കും അതുപോലെ തന്നെ അവിടെ വണ്ടി കിടക്കായിരുന്നു ആ സൈഡിൽ. അങ്ങനെ ഞാനറിഞ്ഞില്ല, ഞാൻ വിചാരിച്ച് പോയി വളച്ചുകൊണ്ട് വരുമല്ലോ. അങ്ങനെ ഞാൻ ആദ്യമേ കേശുവിനെ അങ്ങ് കാറി കയറ്റാൻ പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തലവേദനയാണ്. അമ്മ ഓടി, ഞാൻ ശ്രദ്ധിക്കാതിരുന്ന ഓടി വന്ന് കാറിൻ്റെ ഇടയിലൊക്കെ കയറുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ ഞാൻ കുടയൊക്കെ കൊടുത്തിട്ട് കേശുവിനെ അടിച്ച് കാറി കയറ്റിയിട്ട് അവിടെ നിന്ന് അവർ വളച്ചുകൊണ്ട് വരുമ്പോഴേക്കും ഗേറ്റൊക്കെ പൂട്ടി ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു അമ്മ അല്ലെങ്കിൽ ഗേറ്റ് പൂട്ടണമല്ല, അമ്മയോട് പറഞ്ഞിട്ട് പോയി തിരിച്ച് നമ്മൾ പോയ ഉടനെ വരും. അപ്പോൾ പിന്നെ ഈ ഗേറ്റ് ഈ കോട്ടവാതിൽ അടയ്ക്കും പോലെ അടച്ച് വന്നിട്ട് തുറന്നൊക്കെ പാടല്ലേ. അങ്ങനെ ഗേറ്റ് തുറന്ന് കിടക്കുന്നത് അമ്മയെ വിളിച്ച് അറിയിച്ചിട്ട് പിന്നെ നമ്മൾ നോക്കിയപ്പോൾ അവിടെ വണ്ടി കിടന്നുകൊണ്ട് ആ വഴി നമുക്ക് ആ നേരെ വഴിയില്ലേ കേശു നിന്നതിൻ്റെ ആ വഴി ഇങ്ങനെ പോയിട്ട് നമുക്ക് താഴോട്ടങ്ങ് ഇറങ്ങിയാൽ ബൈപ്പാസിൽ ഇറങ്ങാം. പക്ഷേ കുറച്ച് റിസ്ക്കാണ്, നല്ല തേരിയാണ്, നമ്മൾ നല്ല ഹൈറ്റിലാണ് നമ്മുടെയൊക്കെ വീട്. അപ്പോൾ ഇതാ ഇതുപോലെ കുത്തനെയുള്ളൊരു ഇറക്കം ഇറങ്ങി വേണം പോവാനായിട്ട്. അപ്പോൾ ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാലേ അങ്ങ് താഴെ ഇറങ്ങുമ്പോഴേക്ക് കാറിൻ്റെ അടി തട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഇതുവഴി ഇറങ്ങി പോവാത്തത്. ഇതുവഴി അങ്ങനെ ഇറങ്ങി പോയാൽ നമുക്ക് പിന്നെ വളയ്ക്കേണ്ട തിരിക്കേണ്ട ഒന്നും ആവശ്യമില്ല. കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള തേരിയുമാണ്. പിന്നെ എല്ലാം അവിടുത്തെ പയ്യന്മാരൊക്കെ അത്രയും ഇതുവഴി തന്നെയാണ് ബൈക്കിലൊക്കെ കയറി വരണത്. പക്ഷേ ഇപ്പോൾ അവിടെ കുറച്ചിങ്ങനെ ആ റോഡിൻ്റെ അവിടെ കുറച്ചിങ്ങനെ പൊക്കിയത് കൊണ്ട് പ്രശ്നമില്ല, അടി തട്ടൂല എന്ന് ചേട്ടൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അതുവഴി ഇറങ്ങിയാണ്. കേശു ഇതുവഴി ഇങ്ങനെ ഇറങ്ങി കാറിലിറങ്ങി വന്നിട്ടില്ല. അപ്പോൾ കേശു ഇങ്ങനെ അയ്യോ അച്ഛാ കാർ വീഴോ വീഴോ എന്നൊക്കെ പറഞ്ഞ് പേടിച്ചിരിക്കുകയാണ് കേശുക്കുട്ടൻ. അങ്ങനെ ആ കുത്തനെ ഉള്ള തേരി വന്ന് നമ്മളിതാ റോഡിലിറങ്ങി, ബൈപ്പാസിലല്ല, നമ്മൾ ആ ഒരു റോഡിലാണ് ഇറങ്ങണത്. ഇറങ്ങിയിട്ട് നമുക്കിപ്പോൾ മൺവിളയിലോട്ടാണ് പോവാം. അപ്പം നമ്മൾ തിരിച്ച് ഇനി ഇങ്ങനെ കറങ്ങി നമ്മളെ വീട്ടിൻ്റെ അതുവഴിയാണ് വീണ്ടും പോവാനായിട്ട്. അപ്പോൾ അത് അവിടെ ആയിരുന്നല്ലോ നമ്മളെ വീട്. അപ്പം നമ്മൾ ഇനി ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ വീണ്ടും ഇത്രയും കറങ്ങണം. ഇത്രയും പറഞ്ഞാൽ കുറച്ച് ദൂരേ ഉള്ളൂ, എന്നാലും ഇതാ ഇതുപോലെ പോയിട്ട് അങ്ങനെ പോകുമ്പം ആ ഭാഗത്താണ് ഞങ്ങളുടെ വീട്. ഇങ്ങനെ കറങ്ങി വേണം പോവാൻ. അവിടെ ആ ഒരു വണ്ടി കിടന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വളച്ച് ഇതേപോലെ ദാ ഇങ്ങനെ ഇവിടെ വന്നിങ്ങനെ ഇറങ്ങി പോവായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ പോവേണം. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇത് വീഡിയോ എടുക്കണ കാണുമ്പോഴേക്ക് കേശു പറയും, അമ്മയും മുഖം വെച്ച് അങ്ങനെ ആക്കിയാണ്, ഞാനിങ്ങനെ മിണ്ടാതിരിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെക്കൊണ്ട് ഓരോ ആക്ഷനൊക്കെ ഇങ്ങനെ കാണിപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴാണ് ഞങ്ങളുടെ പുല്ലുകാട് ബസ് ഞങ്ങളുടെ ഫ്രണ്ടിൽ കൂടെ പോണത് കണ്ടത്. അയ്യോ, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പുല്ലുകാട് ബസ് വരണത്. മുമ്പൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോയി നമുക്കിങ്ങനെ ബൈപ്പാസ് ഒന്നുമില്ല, നമുക്ക് ഈ പുല്ലുകാട് ബസ് മാത്രമേ ഉള്ളായിരുന്നു ആശ്രയം. അത് നമുക്കറിയാം ഇന്ന ഇന്ന സമയത്ത് രാവിലെ 6:30 8:30, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ സമയങ്ങൾ. 6:30 8:30 11:30 2:30 4:30 അങ്ങനെ അങ്ങനെയായിരുന്നു. പിന്നെ വൈകുന്നേരം 6:30, പിന്നെ ലാസ്റ്റ് 8:30 എന്തോ ആയിരുന്നു.
അന്ന് ഈ ബസ്സൊന്നും അല്ല, നമ്മൾ സാധാരണ മറ്റേ ചുവപ്പ് ബസ്സുണ്ടല്ലോ അതായിരുന്നു. നമ്മൾ ഈസ്റ്റ് ബോർഡിലോ അല്ലെങ്കിൽ ശ്രീകാര്യത്തോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് മണിക്കൂർ കണക്ക് കാത്തു നിൽക്കും. എനിക്കും അനിയത്തിക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ദേഷ്യം വരും. നിന്ന് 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 അവസാനം പുല്ലുകാടെന്നുള്ള ആ ബോർഡ് കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ നിന്നിട്ടുണ്ട് ഈ ബസ് ഇങ്ങനെ നോക്കിയിട്ട്. പിന്നെ കുറേ നാൾ ബൈപ്പാസൊക്കെ വന്നതിന് ശേഷം പിന്നെ ആരും ഈ ബസ്സിൽ അങ്ങനെ ആശ്രയിക്കാറില്ലായിരുന്നു. പിന്നെ അത് എത്രയോ വർഷം ഇല്ലാതിരുന്നിട്ട് വീണ്ടും ട്രിപ്പ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ പോയി തിരിച്ച് വന്നതിന് ശേഷമാണ് കുഴക്കട്ട കഴിക്കാൻ പോണത്. അപ്പോൾ അമ്മ കഴിച്ചായിരുന്നു. എനിക്കാണെങ്കിൽ കുഴക്കട്ട കഴിക്കുമ്പോഴേക്കും കുറച്ച് പഞ്ചസാരയും കൂടെ വേണം. അമ്മ പഞ്ചസാരയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിച്ചോളും. ചേട്ടനായിരുന്നാലും പഞ്ചസാരയൊന്നും ഇടൂല. എനിക്ക് പക്ഷേ കുറച്ച് മധുരം വേണം. അങ്ങനെ ഇനി കുഴക്കട്ടയൊക്കെ കഴിച്ചിട്ട്, അപ്പം ഞങ്ങളെങ്ങനെയാണ് കുഴക്കട്ട ഉണ്ടാക്കുന്നത്, നിങ്ങളെങ്ങനെയാണോ ഉണ്ടാക്കണതെന്നൊന്ന് കമൻറ്റ് ചെയ്തോണേ. അങ്ങനെ കുഴക്കട്ടയൊക്കെ കഴിച്ചിട്ട് ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് മീൻ വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ പോകാൻ നേരത്ത് അമ്മ കൊഴിയാള മീനൊക്കെ അറുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ അറുത്ത് കഴുകി വെച്ച് ഇനി അത് തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പീര, അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പുളി, ഇത്രയും സംഭവങ്ങളൊക്കെ വെച്ച് അരച്ച് അതിനെയൊക്കെ കലക്കി വെക്കുകയാണ്. അപ്പോൾ ചിലവരൊക്കെ വെക്കണമെന്ന് വെച്ചാൽ അരപ്പ് തിളച്ചതിന് ശേഷമാണ് മീൻ ഇടണത്. അതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ മിക്കവാറും ഒരുമിച്ച് തന്നെ മീനും അരപ്പും എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ അങ്ങ് ഇട്ട് വയ്ക്കും. അങ്ങനെ നമ്മൾ കൊഴിയാള മീനൊക്കെ വെച്ച് വിശ്രമിക്കാനായിട്ടിരുന്നപ്പോഴാണ് കൊഴിയാള മീനും പയർ തോരനും. മലക്കറി ഒന്നുമില്ല കേട്ടോ. മലക്കറി എന്ന് വെച്ചാൽ പച്ചക്കറി ഒന്നും ഇരിപ്പില്ല, ഇനി വാങ്ങിയാലേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ചെറുപയറെടുത്താണ് തോരൻ വെച്ചത്. ആ തോരനും വെച്ച് മീൻകറിയൊക്കെ വെച്ചിട്ട് ഞാനും അമ്മയും കൂടെ അവിടെ TV ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴുണ്ട് ഒരു 11 മണിയായപ്പോഴേക്ക് ചേട്ടൻ കുറേ മീനുമായിട്ട് വന്നു. നമ്മൾ രാവിലെ മീൻ വാങ്ങിച്ചത് പുള്ളിക്കാരൻ അറിഞ്ഞില്ല. ഞണ്ടും അതുപോലെ തന്നെ മത്തിയുമാണ് വാങ്ങിക്കൊണ്ട് വന്നത്. ഞണ്ടാണെങ്കിൽ 200 രൂപയുടെ ഞണ്ടായിരുന്നു. ഒരു ചട്ടി ഞണ്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ 100 രൂപയ്ക്ക് മത്തിയും. ഈ മത്തി എന്ന് പറയുന്ന സംഭവം ഇവിടെ അമ്മയ്ക്ക് ഇഷ്ടമല്ല, പക്ഷേ ചേട്ടൻ്റെ ഫേവറേറ്റ് മീനാണ് മത്തി. അപ്പോൾ മീൻ കണ്ടാൽ അമ്മയ്ക്ക് അപ്പം തന്നെ അതിനെ അറുത്ത് കഴുകി വെച്ചില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേട് പോലെയാണ്. അങ്ങനെ അമ്മ അത് അവിടെ ഇരുന്ന് അറുത്ത് കഴുകണം. എനിക്കാണെങ്കിൽ ഭയങ്കര മടിയായിരുന്നു, എല്ലാമൊക്കെ വെച്ച് വെച്ചില്ല, ഇനി ഇത് നാളെ വെച്ചാൽ പോരേന്ന് വിചാരിച്ച് അങ്ങനെ ഞണ്ട് ഫ്രിഡ്ജിൽ വെച്ച് എടുത്താൽ കൊള്ളൂല എന്നാണ് ചേട്ടൻ പറയണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ഞണ്ടങ്ങ് കറി വെച്ച് വെക്കാണ്. എന്തായാലും കൊഴിയാള മീൻ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞണ്ടും മത്തിയും കൂടെ ഇന്നത്തേക്ക് വെച്ചങ്ങ് വെച്ചിട്ട് നാളെ എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇന്ന് വെച്ചിട്ട് നാളെ ചൂടാക്കി എടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണല്ലോ. രാത്രി നമ്മളങ്ങ് ചൂടാക്കി നല്ല തിളപ്പിച്ചങ്ങ് വെച്ചിരിക്കും. എന്നിട്ട് പിറ്റേന്ന് വീണ്ടും രാവിലെ തന്നെ അതിനെ വീണ്ടും ചൂടാക്കി തിളപ്പിച്ചിട്ട് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഓരോ ദിവസം ഒരു 2 ദിവസം വരെയൊക്കെ മീനൊക്കെ അങ്ങനെ ഇരിക്കും. അപ്പോൾ രണ്ടാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ ഭയങ്കര രുചിയാണ്.
അങ്ങനെ അമ്മ ഞണ്ടൊക്കെ കട്ട് ചെയ്യണത് ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കണുണ്ട്. എനിക്കാണെങ്കിൽ ഈ മീൻ കട്ട് ചെയ്യാനൊക്കെ എനിക്കറിയാം, ഇപ്പം അത് കട്ട് ചെയ്യാനൊക്കെ അറിയാം. എന്നാലും അമ്മയുള്ളപ്പോൾ അമ്മയാണ് ഈ വക കാര്യങ്ങളെല്ലാം ചെയ്യണത്. എന്നാൽ മാത്രമേ അമ്മയ്ക്കൊരു സമാധാനമുള്ളൂ. നമ്മൾ ചെയ്താൽ ഇപ്പോഴും ശരിയാവൂലെന്നാണ് അമ്മയുടെ വിചാരം. അപ്പോൾ അതാ കേശു ആ പൂച്ചയ്ക്ക് ഇട്ടിരിക്കുന്ന പേര് മൈക്കാനെന്നാണ്. എങ്ങനെ എന്താ അവൻ ആ പേരിട്ടത്? എനിക്ക് തോന്നുന്നു ഇനി എന്തിലെങ്കിലും മൈക്കിളെന്നെങ്ങനെ കണ്ടിട്ടാണോ എന്ന് അറിഞ്ഞൂടാ. അവൻ അതിനിട്ടിരിക്കുന്ന പേര് മൈക്കാനെന്നാണ്. മൈക്കാനാണെന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര കള്ളത്തരമായിരുന്നു. 2-3 ദിവസം മുന്നേ 300 രൂപയ്ക്ക് ഒരു ഊക്കം ചൂര ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്ന്. അങ്ങനെ ചൂര മീനെ അവിടെ വെച്ചിട്ട് ഞാനും അന്ന് 2-3 ദിവസമല്ല, ഒരാഴ്ച മുന്നേ ആയിരുന്നു. അന്ന് ദിവ്യ ചേച്ചി ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ദിവ്യ ചേച്ചിയും കൂടെ എൻ്റെ വല്യച്ഛൻ മരിച്ചെടുത്ത് ചേച്ചി വന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ചേച്ചി വന്നത്. അപ്പോൾ അവിടെ ഒന്ന് പോവാടിയെന്ന് പറഞ്ഞിട്ട് ഞാനും ചേച്ചിയും കൂടെ വല്യച്ഛൻ്റെ വീട്ടിൽ പോയി. ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴുണ്ട് അമ്മ പറയണ മീൻ പൂച്ച എടുത്തോണ്ട് പോയെന്ന്. ആ മീൻ വലിച്ചോണ്ട്, ആ ചൂര മീൻ വലിച്ചോണ്ട് പൂച്ച പോയിട്ട് ആ ജനലിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും മീൻ നല്ല വലിപ്പമായതുകൊണ്ട് അത് ചരിഞ്ഞ് ജനലിൽ കൂടെ കയറിയില്ല. അതുകൊണ്ട് മാത്രം അത് അവിടെ കളഞ്ഞിട്ട് പോയി. ഇല്ലെന്നുണ്ടെങ്കിൽ ചേട്ടൻ വരുമ്പോൾ ഇന്ന് നമുക്ക് എല്ലാവർക്കും ചീത്ത കിട്ടുമായിരുന്നു. അങ്ങനെ മാത്രമാണ് ആ മീൻ തിരിച്ച് കിട്ടിയത്. അങ്ങനെ മീനമ്മ മത്തിയൊക്കെ എല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ട് അതിൻ്റെ മീൻ വെള്ളം ഉണ്ടല്ലോ, മീൻ വെള്ളം ഇതുപോലെ കൊണ്ട് ചെടിയുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് മത്തിത്തല കുഴിച്ചിടും, അതിൻ്റെ മൂട്ടിൽ കുഴിച്ചിടും. പിന്നെ ഞാനിത് ഷോർട്സ് ഇട്ട സമയത്ത് എല്ലാവരും പറയണുണ്ടായിരുന്നു, കുറേ കമൻറ്റ് വന്ന് പാവം പൂച്ചയ്ക്ക് ഒരു തല പോലും കൊടുത്തില്ലെന്ന്. ഞാനാകപ്പാടെ 4 തല മാത്രമേ കുഴിച്ചിട്ടുള്ളൂ. ആ മത്തി എന്തുമാത്രം ഉണ്ടായിരുന്നെന്ന് അറിയാമല്ലോ. അപ്പോൾ അതിൽ ബാക്കി തലയൊക്കെ കുറേ പൂച്ചയ്ക്ക് തന്നെയാണ് കൊടുത്തത്. ഒരുപാട് കൊടുത്താലേ ഇത് കഴിച്ചിട്ട് അവിടെ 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 അങ്ങ് ഇട്ടിട്ട് പോവുകയും ചെയ്യും. അങ്ങനെ കുറേ പൂച്ചയ്ക്കും കൊടുത്ത് ഒരു 4 തല കുഴിച്ചു വിട്ട് ബാക്കി വേസ്റ്റിൽ കളയാനായിട്ട് ഇട്ടിട്ടുണ്ട്. അത് പിന്നെ കാണിച്ചില്ലെന്നേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ ഈ ഒരു 60 സെക്കൻഡ്, ഈ ഷോർട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് 60 സെക്കൻഡ് ഇടാൻ പറ്റുള്ളൂ. ആ 60 സെക്കൻഡിൽ കാണിക്കുന്നത് മാത്രമല്ല കാര്യങ്ങൾ, അതിന് മുന്നേ പിന്നെയൊക്കെ കാര്യങ്ങളുണ്ട്. എല്ലാം അതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കാണിക്കാത്തത്. പക്ഷെ അതാണ് യാഥാർത്ഥ്യം എന്ന് വിചാരിച്ചാണ് എല്ലാവരും കമൻറ്റ് ചെയ്യണത്. അങ്ങനെ ദാ മത്തിത്തലയൊക്കെ കുഴിച്ചിട്ട്, എന്തിനാണെന്ന് വെച്ചത് കാന്താരിയുടെ മൂട്ടിലാണ് ഞാൻ ഈ മത്തിത്തല കുഴിച്ചിട്ടത്. അപ്പോൾ അങ്ങനെ ഇടണ സമയത്ത് ഇത് ഭയങ്കര വളമാണ്. ഈ മത്തിയാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഏത് മീനിൻ്റെ വെള്ളവും ഈ ചെടികളെ മൂട്ടി ഒഴിച്ചു കൊടുക്കാം. പക്ഷേ കുഴിച്ചിടാനായിട്ട് നല്ലത് തല കുഴിച്ചിടേണ്ടത് മത്തിത്തലയായിരിക്കണം. മത്തിയുടെ വെള്ളമാണെങ്കിൽ അത് പിന്നെ പറയേ വേണ്ട. ഞാനാ നിന്ന് കറിവേപ്പിലയുടെയും കാന്താരിയുടെയും മൂട്ടിലാണ് ഇത് ചെയ്യണത്. പിന്നെ അതുപോലെ റോസയിലേക്ക് ഇങ്ങനെ ഒന്ന് ഒരുമാതിരി നിൽക്കുന്ന ഈ റോസാ ചെടിയൊക്കെ ഇല്ലേ, അതിൻ്റെ മൂട്ടിലൊക്കെ ഈ മീൻ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എൻ്റെ പൊന്നോ ഭയങ്കര ബൂസ്റ്ററാണ് കേട്ടോ ഈ മീൻ വെള്ളം. അതിൽ ഒമേഗ 3 ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കും ഭയങ്കരമായിട്ട് അതങ്ങ് നല്ല നിറച്ച് തിളിര് വന്നിട്ട് നിറച്ച് മുട്ടുമായിട്ട് നിറച്ച് പൂവിടുകയും ചെയ്യും. നമുക്ക് ഏത് ചെടി, ഏത് പൂക്കണ ചെടിക്കും അത് ഒഴിച്ചു കൊടുക്കാം. പക്ഷെ നമ്മൾ ചിലതിനൊന്നും അങ്ങനെ ഒഴിക്കൂല. ഈ ചിലതൊക്കെ നമുക്ക് കുറച്ചും കൂടെ പ്രഷ്യസ് ആയിട്ട് തോന്നുമല്ലോ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വിളക്കിൽ വെക്കണത് അങ്ങനെയൊക്കെയുള്ള കുറേ പൂക്കൾക്ക് അതൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. പക്ഷെ നമുക്ക് മനസ്സ് വരില്ല.
അങ്ങനെ ആ ചട്ടിയും ആ പിച്ചാത്തിയൊക്കെ അവിടെ വെച്ച് തന്നെ കഴുകിയിട്ട് കൊണ്ടങ്ങ് കയറിയാൽ കുഴപ്പമില്ലല്ലോ. അങ്ങനെ അതിനെ ഞാൻ അവിടെ വെച്ച് തന്നെ അങ്ങ് കഴുകിയെടുക്കുകയാണ്. അമ്മ അവിടെ ബാക്കി മീനൊക്കെ എല്ലാം കഴുകി അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ഈ ഞണ്ടിൻ്റെ വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റൂല. ഞണ്ട്, കൊഞ്ച്, കണവ അതൊക്കെ ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ. അപ്പോൾ അതൊന്നും ഇങ്ങനെ ഇതിൻ്റെ മൂട്ടിലൊഴിക്കാനൊന്നും പറ്റൂല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ വാങ്ങുമ്പോൾ അതിൻ്റെ വെള്ളവും ഒഴിച്ചു കൊടുത്താലും നല്ലതാണെന്ന് പറയണുണ്ട്. പക്ഷേ ഞങ്ങൾ ഇതുവരെ ആ ഇറച്ചിയുടെ വെള്ളമൊന്നും അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടില്ല. മിക്കവാറും ഇറച്ചി വാങ്ങിക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങനെ ഒഴിക്കാനായിട്ട് അത് കഴുകിയെടുത്താലും ഈ മീൻ വെള്ളം പോലെ ഒരു കൊഴുപ്പൊന്നും തോന്നാത്തതുകൊണ്ട് എനിക്ക് അതിന് മനസ്സ് വരില്ല. അങ്ങനെ എൻ്റെ കറിവേപ്പില ഞാൻ എപ്പോഴും പറയൂലേ, അയ്യോ ചവയൂല്ല കട്ടിലൊഴിയൂല എന്ന് പറഞ്ഞ് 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 കറിവേപ്പില ഇപ്പോൾ ഏകദേശമൊക്കെ നല്ല ഇതായിട്ട് വരണുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ മണ്ട ഒന്നങ്ങ് ഒടിച്ചെടുക്കാമെന്ന്. ഒന്നാമത് കറിവേപ്പിലയും തീർന്നിരിക്കുകയാണ്. അപ്പുറത്തെ കറിവേപ്പില മൊത്തം വെട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്കിപ്പോൾ കറിവേപ്പിലയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒരുപാട് കറിവേപ്പില കൊണ്ട് തരണതുമാണ്. ഇപ്പോൾ ഒന്നും കിട്ടാനില്ല. അങ്ങനെ എന്താ അവിടെ നിന്ന് കറിവേപ്പിലയും ഒടിച്ച് കേശുവിനെ പൊക്കി എടുത്തോണ്ട് തന്നെ അകത്തോണ്ടാക്കണം. ഇപ്പോഴും ചെറുതായിട്ടൊരു ചാറ്റലുണ്ട് മഴ. അങ്ങനെ കറിവേപ്പില ഒടിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. അമ്മയ്ക്ക് കറിവേപ്പില കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ ഈ കറിവേപ്പിലയൊക്കെ ഒടിച്ചാൽ മാത്രമേ വീണ്ടും നിറച്ച് തിളുത്ത് വരുള്ളൂ. നമ്മളതിനെ ഒടിക്കാണ്ട് അങ്ങനെ അങ്ങ് നിർത്തിയിരുന്നാൽ അത് പിന്നെ തിളിര് പൊട്ടി വരില്ല. അപ്പോൾ ദാ മത്തിയൊക്കെ റെഡിയായി നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മത്തിക്ക് അമ്മ അരയ്ക്കുകയും ചെയ്ത്. അപ്പോൾ മത്തിക്ക് കുറച്ച് തേങ്ങ അരയ്ക്കുള്ളൂ. ബാക്കി അരപ്പൊക്കെ എല്ലാം ഒരുപോലെ തന്നെ. എന്ത് മീൻ എല്ലാത്തിനും ബേസ് ഇതൊക്കെ തന്നെയാണ്. പിന്നെ മത്തിക്ക് കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കും. അത്രയേ ഉള്ളൂ വ്യത്യാസം. കൊഴിയുള്ള മീനിന് കുരുമുളകൊന്നും ഇടൂല. ഞണ്ടിനായിരുന്നാലും കുരുമുളക് ഇടും. പിന്നെ ദാ പച്ചമുളകും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് മത്തി അങ്ങ് അടുപ്പത്താക്കിയിട്ടുണ്ട്. ഞണ്ട് ദാ ഇതുപോലെ നല്ല സുന്ദരനാക്കി വെച്ചിട്ടുണ്ട്. ഞണ്ട് ആദ്യം റോസ്റ്റ് ആക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ പെരട്ടി വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചേട്ടൻ പറയണുണ്ട് വേണ്ട, ഞണ്ട് കറി വെക്കാം. അപ്പം ഞണ്ട് കുറേ നാളെ കറി വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ വാങ്ങുമ്പോഴൊക്കെ മിക്കവാറും ഒന്നുകിൽ റോസ്റ്റ് ആക്കും, അല്ലെന്നുണ്ടെങ്കിൽ പെരട്ടി വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ തേങ്ങ അരച്ച് ഞണ്ടും അതുപോലെ ആക്കി വെച്ച്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലും ചാകരയാണെന്ന് വേണമെങ്കിൽ പറയാം. മീനുകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. എല്ലാ മീനും വെച്ച് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ ഒത്തിരി ഒത്തിരി വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.